ൃന്റെ അടുത്തേക്ക് ആണെന്നല്ലോ ഈ പാദസരങ്ങൾ ഹായ് വെൽക്കം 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 ഹാർട്ടി വെൽക്കം ഹാർട്ടി വെൽക്കം അയ്യേ ഇതെന്താ തട്ടുകടയാ നോ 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 ദിസ് കുക്കിംഗ് ലാബ് ിലേക്കുള്ള പുതിയ പുതിയ ഐറ്റംസ് പ്രിപ്പയർ ചെയ്ത് പരീക്ഷണശാലയാണ് ഫുഡ് റിസർച്ച് സെന്റർ ഇന്ത്യ ഇതാണ് അൽഫാനിയ നോട്ട് ഇതൊരു വെസ്റ്റേൺ ചൈനീസ് ഫുഡ് ആണ് ഐ ഐ നോ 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 മാൻ ഡെമോൺസ്ട്രേഷൻ ഉണ്ട് അതിനുവേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഐ റിഹേഴ്സൽ റിഹേഴ്സൽ ടിവി വരുമ്പോൾ എന്തായിരിക്കും സ്ഥിതി നിങ്ങളെ പോലുള്ള വീട്ടമ്മമാർക്ക് വേണ്ടിയാണ് എന്റെ ശ്രമങ്ങളെല്ലാം നിങ്ങളുടെ സംതൃപ്തിയാണ് എന്റെ സന്തോഷം സോറി അയ്യോ അവിടെ അവിടെ എന്ന് മതി ഞാൻ ഇന്നലെ വളരെ ചീപ്പായി പെരുമാറി ഞങ്ങൾ ഇതൊക്കെ പഠിപ്പിച്ചു പഠിപ്പിച്ചു ഓ വൈ നോട്ട് ഞാൻ എല്ലാം തരും ഈ ഒരു തമാശ അങ്ങോട്ട് പോണോ വിളിക്കണോ എക്സ്ക്യൂസ് മീ മീ പ്ലീസ് എ വേ വേ ദിസ് നോ ബോഡി ടച്ചിങ് ായിട്ട് പരിചയപ്പെട്ടില്ല ഇന്നലെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ടല്ലേ സാറിന് പണിയൊന്നുമില്ല വൈഫിനാണ് പണിയൊന്നും ഇതൊക്കെ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളല്ലേ എനിക്ക് അൽഫാനെ ഓ ഞാൻ സൂസിയോട് ഒരു ലേം പണിയുണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തില് ദൈവം തമ്പരാൻ വന്ന് സ്വർഗത്തിലേക്ക് പറഞ്ഞു വിളിച്ചാലും ഞാൻ വെരി കൂടി നീ എങ്ങനെ മാനേജ് ചെയ്യും അങ്ങോട്ടൊക്കെ എന്ത് ചെയ്യാം പറ്റിയൊരു അസിസ്റ്റന്റിനെ കിട്ടണ്ടേ ഞാൻ മതിയോ പറ്റിയേപാലും എന്നെ ഈ പാചകം എനിക്കും എന്റെ മുറിയിൽ ഒരു തട്ടുകടങ്ങാമല്ലോ പാചകം വേണ്ടില്ല ഈ പെണ്ണുങ്ങളെ വിദ്യയെങ്കിലും ഒന്ന് പഠിപ്പിച്ചു അത് എളുപ്പ വഴിയല്ലേ എങ്ങനെ എങ്ങനെ ആദ്യം ഒരു വലിയ കുപ്പിയിൽ നൂറ് മില്ലി മയിലണ്ണ എടുക്കുക അതിനുശേഷം വളക്കാൻ ഉദ്ദേശിക്കുന്ന പെൺകുട്ടിയെ സെലക്ട് ചെയ്ത് കുളിപ്പിച്ച് മുമ്പിൽ നിർത്താൻ വൃത്തിയായിട്ട് മയിലണ്ണ കുപ്പിയുടെ അടപ്പ് തുറക്കുക മാറ്റിവെക്കുക അത് കഴിഞ്ഞ് ഈ മയിലണ്ണ കുപ്പിയിൽ നിന്ന് അമ്പത് മില്ലിഗ്രാം മയിലെണ്ണ ഈ വലതയിലെടുത്ത് ഇങ്ങനെ ഒഴിക്കുക കുപ്പി മാറ്റി വെക്കുക അടുത്തതായി പെൺകുട്ടിയെ തിരിച്ചു നിർത്തുക അവരുടെ നടുവിൽ ഈ എണ്ണ പൊരട്ടുക അതിനുശേഷം ഇങ്ങനെ മൃദുവായി തടവിക്കൊണ്ടിരിക്കുക ആ എന്ത് രസം തടവിലിൽ ക്രൂരത സംഭവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നു ചാർത്തി പാടില്ലാന്ന് പയ്യ തിന്ന പനയും തിന്ന തിന്നു പനയും തിന്നു ഇതൊരു ബനാന ടോക്കാണ് ആ പഴഞ്ചൊല്ലെ പഴഞ്ചൊല്ല അങ്ങനെ അവസാനം തടവി തടവി ഇതൊരു പദം എത്തിക്കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കുക അല്ലെങ്കിൽ വിലത്തിർത്തിയാലും മതി ഏത് വളയാത്ത പെൺകുട്ടിയും

സംതൃപ്തിയാണ് ഞങ്ങളുടെ സന്തോഷം പറ്റോ ഹലോ ആ അതെ ഞാൻ പറയാൻ പോകുന്നത് കേക്കാ സ്വപ്പ വിഷമമുള്ള കാര്യമാ എന്നാലും ഒരിക്കലും പറയാതിരിക്കാൻ പറ്റത്തില്ലോ ഫ്ളാറ്റിൽ പുതിയതായിട്ട് താമസത്തിന് വന്ന ചെക്കൻ ഉണ്ടല്ലോ ബട്ട്ലർ അവനാളത്ര ശരിയല്ലംപ്ലക്സാ തനിക്ക് തന്റെ ഭാര്യയുടെ കൂടെ കഴിയാനുള്ള ഭാഗ്യമില്ല ഇങ്ങനെയൊക്കെ പിടിച്ചവരൊക്കെ മഞ്ഞയായിട്ടല്ലേ ഞാൻ രണ്ട് കൊണ്ട് നിങ്ങൾ നാല് കണ്ടാലും എനിക്ക് എന്നാലും നമ്മുടെ ഫ്ളാറ്റിൽ വന്നൊരു ചെറുപ്പക്കാരൻ ഇങ്ങനെ എങ്ങനെയെന്ന് എടോ അയാൾ ഫൈവ് സ്റ്റാർ ഹോട്ടൽ കുക്കല്ലേ അയാളുടെ അടുത്ത് നിന്ന് വല്ലതും പഠിക്കാൻ വേണ്ടി അവള് പോയി കാണും മാത്രമല്ല എന്റെ മക്കള് വെക്കേഷനിൽ വരുമ്പോ നല്ല നല്ല സാധനങ്ങൾ ഉണ്ടായി കൊടുക്കാലോ കഷ്ടം സ്വന്തം ഭാര്യ ഒരു അന്യപുരുഷന്റെ അടുക്കളയിൽ സംശയകരമായ രീതിയിൽ കണ്ടെന്ന് പറഞ്ഞിട്ട് ലേശം പോലും ഇങ്ങനുള്ളവരോടത്തെ മൂത്ത രണ്ട് കുട്ടികളെ ഹോസ്റ്റലിലാക്കിയപ്പോഴും താൻ ഇതുപോലെ എന്തോ ഒരു പരിദോഷം പറഞ്ഞില്ലേ ഭാര്യം പഠിക്കുമ്പോൾ പഠിച്ചോട്ടെ തനിക്ക് മഞ്ജു കാട് കാട് വള വേണ്ട വാറ്റുമതി വളയിടൂല്ല ഈ സൂപ്പ് ഗോപാലകൃഷ്ണൻ ഉണ്ടാക്കിയതാ എന്താ നിനക്ക് മാത്രം ഇവിടെ കൊണ്ടുവന്നു ഇവിടെ കൊണ്ട് തന്നതല്ല ഞാൻ അവിടെ ആയിരുന്നു ഞാൻ മാത്രല്ല ഈ ഫ്ലാറ്റിലെ മറ്റു പെണ്ണുങ്ങളും ഗോപാലകൃഷ്ണന്റെ അടുത്തായിരുന്നു ഗോപാലകൃഷ്ണന്റെ അടുത്തിരുന്ന സമയം പോണത് അറിയില്ല എന്ത് തമാശക്കാരനാണെന്നോ ഇന്ന് സൂപ്പ് ഉണ്ടാക്കാൻ പഠിച്ചു നാളെ ഫൈവ് സ്റ്റാർ ഉണ്ണിയോ നല്ല മാവ് ഒഴിക്കാവൂ ശരിയാവില്ല നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിനും ഈ ഫൈവ് സ്റ്റാർ ഉണ്ണിയപ്പത്തിനും എന്താ വ്യത്യാസം ഗോപാലകൃഷ്ണ ബില്ല് സ്റ്റാർ അയ്യോ അയ്യോ ഇവിടെ വന്നിട്ട് സമയം പോയി തറിഞ്ഞില്ല ചേട്ടൻ ഇപ്പൊ വരും ഞാനാണെങ്കിൽ ഊണ് തയ്യാറാക്കിയിട്ടില്ല ഉച്ചക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ പറയണം ഗോപലക്ഷണ ഒന്ന് ഫോൺ ചെയ്ത് പറഞ്ഞോട്ടെ പ്ലീസ് ഷോ എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നേ ഞാൻ തന്നെ വിളിച്ചു പറഞ്ഞോളാല്ലോ നമ്പർ എത്രയാ ഈ ഈ ശേഷം വേണം നമുക്ക് ജപ്പാനിയ കുഹു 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 ഉണ്ടാക്കാൻ പഠിക്കാൻ ആ സ്റ്റീം കേക്ക് പുട്ട് ആവി അതുകൊണ്ട് ജപ്പാനിൽ സ്റ്റാർ ഹോട്ടലിലേക്ക് ജപ്പാൻകാർ വന്ന ഒരു കുറ്റി കുഹുണ്ടി പഠിച്ചോളൂ സിസ്റ്റർ ഹലോ ആ സാറേ ഗോപാലകൃഷ്ണ സാറ് പൂണ്ഠിക്കാൻ ഇങ്ങോട്ട് വരണ്ട ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് കഴിച്ചോട്ടോ ഫോൺ ചെയ്യാൻ പറഞ്ഞത് അതൊക്കെ പിന്നെ പറയാം ഞാൻ ഇവിടെ ചേച്ചിക്ക് സംശയമുള്ള ചില കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തോണ്ടിരിക്ക സാറിന് പിന്നെ അണ്ണാർ കണ്ണനും തന്നാലായത് നമ്മൾക്ക് കിട്ടുന്ന അവസരങ്ങൾ ശരിക്കും മുതലെടുക്കണം വെറുതെ പാടില്ല സാറിന്റെ അടുത്ത് ഞാനിപ്പൊ ഫോൺ ചെയ്ത് പറഞ്ഞല്ലോ ഇപ്പൊ ഇങ്ങോട്ട് വരണ്ടാന്ന് അമ്മയുടെ അല്ല ഞാനുണ്ടാക്കിയതാ ഗോപാലകൃഷ്ണൻ വേരി ഗോപാലകൃഷ്ണൻ ഇവിടെ തന്നെയല്ലേ ഗോപാലകൃഷ്ണൻ താമസിക്കുന്നത് അതെ ആരാ ആ പെട്ടിയോടെ കൊണ്ടൊക്കെ ഗോപാലകൃഷ്ണൻ ഇങ്ങനൊരു അച്ഛനുള്ളതായി അവൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ പറയില്ല അവൻ പറയില്ല കാരണം അവന്റെ അച്ഛൻ ഒരു മിലിട്ടറി ക്യാപ്റ്റൻ ആണെന്ന് അറിഞ്ഞാ കേൾക്കുന്നവർ അവനോട് ചോദിക്കും എന്തിനാണ് ഗോപാലകൃഷ്ണൻ നീയൊരു പാചകക്കാരനായി ഇങ്ങനെ തെണ്ടി നടക്കണേന്ന്

അല്ല ഇവള് ചോദിക്കുകയായിരുന്നേ സാറേ യുദ്ധത്തിന് പോയിട്ടുണ്ടോന്ന് പോയിട്ടുണ്ടോന്നോ ആ സോറി ഒരു ചെറിയ സംശയം ചോദിച്ചു ചോദിച്ചോളൂ സാർ ഈ മിലിറ്ററി വരുന്നതിന് മുമ്പ് നാട്ടില് വല്ല ജോലിയുണ്ടായിരുന്നു ഓ ഉണ്ടായിരുന്നോന്ന് ഞാൻ നാട്ടിലൊരു പൊതുകാര്യ പ്രവർത്തകനായിരുന്നു എന്നെ അന്വേഷിച്ച് രാവിലെ ഒരുപാട് ആളുകൾ എന്റെ വീട്ടിലേക്ക് വരാറുണ്ട് തന്നെ കാണാൻ ദിവസം കൂടെ വരേണ്ട കൃതികേട് ഞങ്ങക്കില്ല ആണുങ്ങളായ പറഞ്ഞ വാക്കിന് വില വേണം യുർവേദം ഒന്നും ഇവിടെ പറയണ്ട നിങ്ങളുടെ വീട്ടിൽ വന്ന് പാചകം ചെയ്യാൻ എനിക്കിപ്പോ മനസ്സില്ല പിന്നെ അഡ്വാൻസ് നോക്കിയത് ആ കൊള്ളാം ആരെങ്കിലും വന്ന് കാശ് നീട്ടി എന്നാ എന്ന് പറഞ്ഞ അത് വേണ്ട അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം തൽക്കാലം ഞാൻ എന്റെ അസിസ്റ്റന്റിനെ അയക്കാം ഇയാളുടെ വീട്ടില് കെട്ടുന്നറിയോ അടിയന്തര അല്ലട പിറന്നാളാ പിറന്നാളായാലും അടിയന്തര ആയാലും സദ്യ ഉണ്ടാക്കാനാണല്ലോ എന്നെ ബുക്ക് ചെയ്തത് അല്ലെങ്കിൽ പറയടോ തന്റെ നാ പറഞ്ഞ അതുകൊണ്ട് എന്നെ മനസ്സിൽ വിചാരിച്ച് ഈ അടിയന്തരം നീ അങ്ങട് നടത്തി കൊടുക്ക് അവര് തിന്നിട്ട ഇങ്ങനെ പോയാ തന്റെ അടിയന്തരം ഞാൻ നടത്തും അയ്യോട്ടി പറക്കാൻ മക്കളെ വെള്ളം അത് നീ കുടിച്ചാ മതി നിന്നെ എന്തിനാ എന്റെ അസിസ്റ്റന്റ് ആയിട്ട് എന്റെ കൂടെ കൊണ്ടുപോകണമെന്ന് അറിയോ എന്തിനാ അതെടുക്കടേ ഓരോ വലിയ വലിയ വീട്ടിൽ ചെല്ലുമ്പോ അവിടുത്തെ കൊച്ചമ്മമാര് കോണ്ടിനെന്റൽ കീണ്ടിനെന്റൽ ഫുഡിങ് ബാസ്റ്റഡ് ബാസ്റ്റഡ് പറഞ്ഞ ആ അങ്ങനെ ഓരോന്ന് ഇംഗ്ലീഷിൽ പറയുമ്പോ അതിനൊരു തട അതാണ് നീ പക്ഷെ അവിടെയൊക്കെ നാണം കണ്ടാൽ ഞാനാണല്ലോ നീ എന്ത് നാണം കിട്ടും ഈ പറയണേ ഞാൻ നാണം കേട്ടിട്ടില്ല എന്താ ഒന്നും ഓർമ്മയില്ല ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഇന്നത്തെ സംഭവം അല്ല ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ട് ആ ഓർമ്മയുണ്ട് ആ പട്ടർ രാമസാമയുടെ വീട്ടില് നമ്മള് സദ്യണ്ടാക്കാൻ പോയത് ഓർമ്മയുണ്ട് മൂക്കറ്റ നിങ്ങൾ കുടിച്ചിരുന്ന് ഓർമ്മയുണ്ട് സ്വകാര്യമായിട്ട് തിന്നാൻ വേണ്ടി ഒരു കരിമീന്റെ പൊതിയെടുത്തു നമ്മൾ തമ്മിൽ ഇതുപോലെ ഉന്തും തള്ളുണ്ടായപ്പോ അത് തിന്നരുത് തിന്നരുന്ന് ഞാൻ ആയിരം പ്രാവശ്യം പറഞ്ഞു ഇടയിൽ ആ കരിമീൻ തെറ്റി മറ്റേ അടപ്രതമന്റെ ഉള്ളിലെ വീണത് എന്നിട്ട് എന്റെ കാല് പൊള്ളാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ ചെരുപ്പ് ഒലിക്കാതെ അടപ്രഥമന്റെ ഉള്ളിൽ കിടന്ന് തപ്പി കിട്ടിയില്ല ആ സംഭവം അങ്ങനെ ആ പട്ടമാര് കണ്ടിരുന്ന കണ്ടില്ല ഹു അത് പോട്ടെ അവമാനം ആ പായസം കുടിക്കുമ്പോഴ ആ മീൻറെ കഷ്ണം കിട്ടിയിരുന്നെങ്കില് അതിന്റെ കാശം കൂടി ഞാൻ മേടിക്കും ഞാൻ കൊലപാതക അടിച്ചന് അച്ഛന്റെ പ്രായം ഉണ്ടായി പോയി ലാസ്റ്റ് അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ടിരിക്കുമ്പോഴ ഒരു ദിവസം നാട്ടുകാരെനിക്കൊരു സ്വീകരണം ഇന്നലെ രാത്രി ഒളിഞ്ഞു നോക്കി വെറുതെ നിങ്ങൾ കാര്യം അറിയാതെ വെറുതെ തൊണ പറയരുത് കേട്ടോ ഞങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല നിങ്ങൾക്ക് ആള് നെറ്റിയതാ അത് തനിക്ക് എങ്ങനെ അറിയാം എന്റെ ബെദുയാള് താനും ഇയാളെ ആര് കണ്ടു ഒന്ന് ഞാൻ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് വീട്ടിൽ പോണ വഴിക്ക് എനിക്ക് വെള്ളം താഴ്ച്ചു രാത്രി രണ്ടു മണിക്ക് ബെഡ്റൂമിൽ ഒളിച്ച് നോക്കിയാണോ ചോദിക്കുമേ ഞാൻ അടുക്കളയാണെന്ന് വിചാരിച്ച് അവിടെ ചെന്ന് നോക്കിയപ്പോ ഇവര് രണ്ടുപേരും അവിടെ കിടക്കുന്നു അപ്പൊ ഞാൻ എന്റെ ദാഹ അടക്കി തിരിച്ചു പോരാന്ന് ചോദിച്ചപ്പോ ഇവരെല്ലാവരും കൂടി എന്നെ കെട്ടിയിട്ടു ഇങ്ങനെ കെട്ടിയിട്ടു ഇതാണ് സത്യം ഞാൻ പറഞ്ഞത് സത്യല്ലെങ്കിൽ എന്നെ കെട്ടിയിട്ടുള്ള ഈ തെങ്ങുമേലുള്ള തേങ്ങ മുഴുവനും എന്റെ തലയിൽ വീണ് ഞാൻ ചത്തുപോക്കോട്ടെ ഞാനെന്ത് ചെയ്യാന വളട്ടലല്ലേ തേങ്ങ ഉണ്ടാവു യൂറിയ ഇട യൂറിയ നിങ്ങൾ ഈ വൃത്തിയേട്ട ഏർപ്പാട് ഇനി നിർത്തിയിൽ ഞാൻ പാട്ടിന് കൂട്ടോ ഞാൻ എന്ത് കാണിച്ചു നീ പറയ നിങ്ങക്ക് നാണല്ലോ മനുഷ്യ ഇത്രയും പ്രായമായിട്ടും വല്ലവരുടെ വീട്ടിൽ ചുമ ഞാൻ അങ്ങനെ സ്വീകരണം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോ മുറ്റം നിറയെ ആളുകള് എന്ന കണ്ടതും അവര് അയ്യോ ഇതെന്താണ് മാറ്റ്നി കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ വെള്ളം കുടിക്കാൻ വന്ന ആൾക്കാരാണോ വെള്ളം കുടിക്കാൻ വന്നവരായിരിക്കില്ല വെള്ളം കൂടി മുട്ടിക്കാൻ വന്നവരായിരിക്കും കടം കുറെ വാങ്ങിച്ചതല്ലേ പറ്റിക്കല്ലേ വാങ്ങിച്ചത് പറ്റയ്ക്ക് തന്നെ കൊടുത്തിരുത്താ മതി എനിക്ക് കുറച്ച് ധൃതിൻ്റെ ഗോപാലകൃഷ്ണൻ നീ ഞാൻ പോലെ അങ്ങനെ അവസാനം നാട്ടുകാരെനിക്ക് രാജകീയമായ ഒരു യാത്രയെ ഇപ്പൊ നൽകിട ഇത്രയും ഓട്ടം ഉണ്ടെങ്കിൽ വല്ല ഏഷ്യാടിന് പോയി ഒരു ബെഡ്ലെങ്കിലും വാങ്ങിച്ചോളാം അതൊക്കെ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം ഇതിപ്പോ നാട്ടുകാർ പഴയത് പോലെ തല്ലോടിച്ചല്ലേ അവൻ കേട്ടോട്ടെ കേട്ടോട്ടോ ഞാൻ പണ്ട് ഇയാളെ ശിഷ്യനായിരുന്നു പാചകത്തിലെ കല്യാണത്തിനോ പിറന്നാളിനോ എവിടെ സദ്യ ഉണ്ടാക്കാൻ പോയാലും ഇയാളെ ഏതെങ്കിലും പെണ്ണായിട്ട് പ്രശ്നം ഉണ്ടാക്കും അവസാനം തല്ലുകിട്ടണതോ എനിക്കും അങ്ങനെ ഇയാൾ ചെയ്യണ വൃത്തിയോട് കാരണം നാട്ടുകാർ തല്ലി ഓടിച്ചത് എന്നെയാ അല്ല ഒരു കണക്കിനു നന്നായി അതുകൊണ്ട് എനിക്ക് മേജറാവാൻ പറ്റി അല്ല ഇപ്പഴത്തെ പ്രശ്നം എന്താ പായസത്തിൽ കടം മേടിച്ച കാശ് തിരിച്ചു കൊടുക്കാത്തതുകൊണ്ട് അവരെല്ലാവരും കൂടി എന്നെ നീലൊക്ഷിക്കണം എന്റെ കൂടെ കൂടണോ നാട്ടുകാരും വീട്ടുകാരും കൂടി തല്ലി ഓടിക്കുന്നവരൊക്കെ ഇപ്പൊ പട്ടാളത്തിലെ എങ്കിൽ അവിടെ ഒരു ക്യാപ്റ്റൻ ആവും മോനെ അന്ന് ഗോപാലകൃഷ്ണൻ ഞാനും തമ്മിൽ പിരിഞ്ഞതാ പിന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഇപ്പൊ അവൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഉണ്ട് എനിക്കറിയാം ഗോപാലകൃഷ്ണൻ വന്നല്ലോ ഓ മൈ സൺ ലിറ്റിൽ സ്റ്റാർ മൈസൺ ടിവണ്ട ൂകി പായും തീവണ്ടി കരി തിന്നും തീവണ്ടി പക്ഷെ ഇവരുടെ മുമ്പിൽ ഞാൻ ക്യാപ്റ്റനാണെന്നാ പറഞ്ഞിരിക്കണേ അത് നീയായിട്ട് തിരുത്തണ്ട നീ തിരുത്തല് അതി ഒന്നും അല്ലല്ലോ കൊറച്ചു നാള് ഞാൻ ഇവരുടെ മുമ്പിൽ ക്യാപ്റ്റനായിട്ടൊന്നും വില ചെട്ടറ അത് ശരി അപ്പൊ ആ നിന്നെ ഒന്ന് വരട്ടിട്ട് പോവാന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത് പക്ഷെ നല്ല നല്ല പീസുകളുടെ ഇടയ്ക്ക് നീ മാത്രം അങ്ങനെ വിലസണ്ട ആ അറ്റത്ത് നിക്കണം നീലസാരി എടുത്ത പീസ ഏതാ നീ ചിരിച്ചു വർത്തമാനം പറയിട്ടാ അല്ലെങ്കി അവർക്ക് സംശയം തോന്നും നിന്റെ പഴയ കഥകളൊക്കെ ഞാൻ പുറത്തെടുക്കും പഴയ ഒരു ആവാൻ എടുക്കും എനിക്കറിയാം അവരെ കണ്ടോ അത് നിനക്ക് എന്റെ മുഖത്ത് നോക്കി അച്ഛന്ന് വിളിച്ചാ മതി അയ്യട നിന്റെ മാനം പോണ്ടെങ്കി നീ എന്നെ പെട്ടെന്ന് അച്ചാന്ന് വിളി അച്ഛ അച്ചാ ആ മകനേ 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 ഇത് പിന്നെ എവിടെ പോയി ഇതിന്റെ പിന്നിലോ നോക്കട്ടെ ഗോപാലകൃഷ്ണൻ അല്ലാതെ ഈ വീട്ടിൽ വേറെ ആരുള്ളോ ഇല്ല ആ അപ്പ പിന്നെ അവൻ കള്ളനായിരിക്കും ഇതിപ്പോ എന്താ ആ എനിക്കൊന്നും പറ്റിട്ടില്ല നീ വാച്ച് പിടിച്ചു ഞാൻ കൊല്ലു വേണ്ട എനിക്ക് എനിക്കോ ക്ഷമിക്കണം ഇത് ആരാ നിന്റെ നല്ല തല്ലുകൊണ്ട് ശീലുള്ളത് കൊണ്ട് ഇത് ഞാൻ പ്രശ്നാക്കണില്ലേ പക്ഷെ നിന്റെ ഈ സെലക്ഷൻ ഉണ്ടല്ലോ ഇത് ഞാൻ പ്രശ്നാക്കും അയ്യേ ഇത് മുത്തശ്ശിയാ നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല ൻ കെ ജി നായർ ഗോപാലകൃഷ്ണന്റെ പറഞ്ഞ അച്ഛാന്ന് പറഞ്ഞാൽ അച്ഛൻ തന്നെ അത് പിന്നെ അമ്മയാവില്ലല്ലോ ഇതേ ഈ പിശാച്ച് ഞാനാ ഇതീ കൂടെ നോക്കുമ്പോ നിന്റെ മുഖം ഭയങ്കര മോശാട്ടോ നീ നോക്കി നോക്കട്ടെ ശരിയാ അതെ ഫ്ളാറ്റില് മാത്രത്തും നല്ല കളറുകളാ ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക ഞാൻ ഒരു കാര്യം ആലോചിക്കാ ലീവ് ഒന്ന് എക്സ്റ്റൻഡ് ചെയ്താലോ ഒരു എക്സ്റ്റനും വേണ്ട ഡേ ഉള്ള നേരത്തെ സ്ഥലം കാലിയൊക്കെ നോക്കിയേ ഡേ അവള് മിക്കവാറും വീഴുവിട്ടോ ശരിയാ ഒരു കിളവിയ പെട്ടെന്ന് വീഴാൻ സാധ്യത അതല്ല അതിന്റെ അപ്പുറത്തുള്ള പീസ് ചുമന്ന ജാക്കറ്റ് എന്റെ ദൈവമേ കോളേജ് വിട്ടു നമുക്ക് രണ്ടാൾ കൂടി ആ കോളേജ് പിള്ളേരുടെ ഒന്നു കറങ്ങിട്ട് വരാടാ ഇതൊക്കെ ഒരു രസല്ലേ ഞാനിതിലൊന്നിനെ പൊക്കട്ടെ പൊക്കാൻ ക്രെയിനോ എന്റെ ഭാവ എന്തോലും കേട്ടണ്ടല്ലോ എന്റെ കർത്താവേ അപ്പനും മോനുമോ ഇയാളെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടണല്ലോ എന്തായത് സോടാ അത് മനസ്സിലായി എന്തായി കാണിക്കണേ ഇതൊന്ന് ഡൈലൂട്ട് കാണിക്കണാ ഡൈലൂട്ട് അങ്ങനെ ഡൈലൂട്ട് ചെയ്യണമെന്ന് ഒരു പട്ടാളക്കാരനെ താൻ ഒരിക്കലും ഒഴിച്ച് ഡൈലൂട്ട് ചെയ്യരുത് സംജാ സംജാക്ക് കേട്ടോ നായ ഞാൻ നായരല്ല അച്ചായന പട്ടാളത്തിൽ ഞാൻ ജൂനിയേഴ്സിനെ അങ്ങനെ വിളിച്ച് ശീലിച്ചു പോയി ഞാൻ പണ്ട് ലഡാക്കിലായിരുന്നപ്പോ ഇതുപോലെ ഡ്രസ് ഒരു അച്ചായൻ കഴിക്ക് കഴിക്കേ ഓ താങ്ക് യുടാ അച്ചായന്റെ സൽക്കാര നന്നായി പക്ഷെ നമ്മടെ മിലിറ്ററി പോലെ അത്ര നല്ല മറ്റുള്ളവരെയും നീ വലിയനും നീ ഒരുപോലെ എനിക്ക് അങ്ങനെ കണ്ട എന്താ കുഴപ്പം അല്ല അപ്പുറത്തെ ഫ്ളാറ്റില് ആ അപ്പൊ നമ്മളെന്താ പറഞ്ഞു വന്നത് അച്ചായൻ അയാള് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലും ഒന്നിച്ചു കഴിയാനുള്ള യോഗല്ല നിനക്കും അതുപോലെ തന്നെയല്ലേ പെണ്ണുങ്ങളുടെ മനസ്സ് എന്നെ പോലെ മനസ്സിലാക്കിയിട്ടുള്ളവര് വേറെ ആരും ആരുല്ലെന്ന് നിനക്കറിയാലോ പെണങ്ങി നിൽക്കുന്ന പെണ്ണുങ്ങളെ എങ്ങനെ വശത്താക്കാന്ന് ഞാൻ നിന്നെ പഠിപ്പിക്കാം